നമസ്കാരം, ട്രൂ ഇന്ത്യയിലേക്ക് സ്വാഗതം. എത്രയും വേഗം ഇസ്രയേൽ ഹമാസ് വിഷയം അവസാനിക്കണം. മറുഭാഗത്ത് റഷ്യ ഉക്രൈൻ സംഘർഷവും അവസാനിപ്പിക്കേണ്ടതായിട്ടുണ്ട്. എല്ലാത്തിനും മധ്യസ്ഥത വഹിക്കാനായി ഒരു രാജ്യത്തിനെ സാധിക്കൂ, അത് India. ഈ നിലയിലേക്കാണ് ലോകകാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. ഈ സാഹചര്യത്തിൽ വിദേശകാര്യമന്ത്രി എസ് Jaishankar ശക്തമായ ഒരു തീരുമാനം പങ്കുവച്ചിരിക്കുന്നു. ഗാസയിൽ എത്രയും വേഗം തന്നെ വെടിനിർത്തൽ ഉണ്ടാകണം. India ഗൾഫ് കോർപ്പറേഷൻ കൗൺസിൽ വിദേശകാര്യമന്ത്രിമാരുടെ ആദ്യ യോഗത്തിൽ സംസാരിക്കുമ്പോഴാണ് Jaishankar ഇങ്ങനെയൊരു കാര്യം ചൂണ്ടിക്കാണിച്ചത്. നിലവിലെ ഏറ്റവും വലിയ ആശങ്ക എന്ന് പറയുന്നത് ഗാസയിലെ യുദ്ധം തന്നെയാണ്. ഇക്കാര്യത്തിൽ ഇന്ത്യയുടെ നിലപാടിൽ ഒരു മാറ്റവുമില്ല. ഭീകരവാദത്തെയും ബന്ദിയാക്കലിനെയും ശക്തമായി തന്നെ രാജ്യം എതിർക്കുന്നുണ്ട്. നിഷ്കളങ്കരായ സാധാരണക്കാർ മരിച്ചു വീഴുന്നത് തുടരുന്നതിൽ ഇന്ത്യക്ക് അതിയായ ദുഃഖമുണ്ട്. മാനവിക തത്വങ്ങളെ കണക്കിലെടുത്തുകൊണ്ട് വേണം എല്ലാ പ്രതികരണങ്ങളും നടത്തേണ്ടത്. വളരെ വേഗത്തിൽ അതുകൊണ്ട് ഗാസയിൽ വെടിനിർത്തൽ ഉണ്ടാകുന്നതിനെ തങ്ങൾ പിന്തുണയ്ക്കുന്നുവെന്നാണ് അദ്ദേഹം ചൂണ്ടിക്കാണിച്ചത്. ദ്വിരാഷ്ട്ര പരിഹാരത്തിലൂടെ പലസ്തീൻ പ്രശ്നം പരിഹരിക്കണമെന്ന നിലപാടിൽ India ഉറച്ചു നിൽക്കുന്നുണ്ട്. അതിനുവേണ്ട സഹായങ്ങൾ എന്തെങ്കിലും വേണമെങ്കിൽ ഇന്ത്യയുടെ ഭാഗത്തു നിന്നുമുണ്ടാകും. പലസ്തീനിൽ അടിസ്ഥാന സൗകര്യങ്ങൾക്കും സ്ഥാപനങ്ങൾക്കും വേണ്ടി India സംഭാവനകൾ നൽകി കഴിഞ്ഞു. എവിടെയാണോ മാനവിക പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത് ഞങ്ങളവിടെ സഹായഹസ്തവുമായി എത്തുകയും UN relief and work ഏജൻസിക്കുള്ള പിന്തുണ വർദ്ധിപ്പിക്കുകയും ചെയ്തിട്ടുണ്ടെന്നാണ് Jaishankar ചൂണ്ടിക്കാണിച്ചത്. ചരിത്രപരമായും സാംസ്കാരികപരമായുമുള്ള പങ്കുവയ്ക്കലും ഇഴചേർന്ന സമ്പന്നമായ ബന്ധവുമാണ് ഇന്ത്യയും GCC രാജ്യങ്ങളും തമ്മിലുള്ളത്. അക്കാര്യം എടുത്തു പറയേണ്ട ഒരു വസ്തുതയല്ല, ഏവർക്കും അറിയാവുന്നത് കൂടിയാണ്. സൗദി സന്ദർശനത്തിനിടയിൽ സൗദി അറേബ്യ വിദേശകാര്യമന്ത്രി Faisal bin Farhan Al Saud, Bahrain വിദേശകാര്യമന്ത്രി doctor Abdul Latif bin Rashid Al Zayani, Qatar പ്രധാനമന്ത്രി Mohammed bin Abdul Rahman bin Jassim Al Thani എന്നിവരുമായും ചർച്ച നടത്തിയിട്ടുണ്ട്. വിദേശകാര്യമന്ത്രി സെർജി ലാവ്റോവ് റഷ്യൻ വിദേശകാര്യമന്ത്രി ജയശങ്കറുമായി ചർച്ച നടത്തിയിട്ടുണ്ട്. റഷ്യ ഉക്രൈൻ യുദ്ധപരിഹാരവുമായി ബന്ധപ്പെട്ട് താൻ നിരന്തരം ബന്ധപ്പെടുന്ന മൂന്ന് രാജ്യങ്ങളൊന്ന് അത് ഇന്ത്യയാണ്. മറ്റ് രാജ്യങ്ങൾ ചൈനയും ബ്രസീലുമാണെന്നും റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ നേരത്തെ തുറന്നു പറഞ്ഞിരുന്നു. അതിനുശേഷമാണ് ജയശങ്കറുമായി സെർജി ലാവ്റോവ് കൂടിക്കാഴ്ച നടത്തിയിരിക്കുന്നത്.